ഹലോ കൂട്ടുകാരെ, ഒരു ചെറിയ കഥ നമുക്ക് കേട്ടാലോ? ഒരു ബേക്കറി ഉടമ സ്ഥിരമായി കർഷകനിൽ നിന്നും വെണ്ണ വാങ്ങിയിരുന്നു. എന്നാൽ വെണ്ണയിൽ കുറവ് വരുന്നതായിട്ട് ബേക്കറി ഉടമയ്ക്ക് മനസ്സിലായി. കർഷകനെതിരെ ബേക്കറി ഉടമ കേസ് ഫയൽ ചെയ്തു. ജഡ്ജി കർഷകനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് വെണ്ണ അളക്കുന്നത്? കർഷകൻ പറഞ്ഞു, സാറേ, എനിക്ക് വിദ്യാഭ്യാസമോ അറിവോ ഒന്നുമില്ല. ഈ ബേക്കറി ഉടമയുടെ നിന്നും രണ്ട് പാക്കറ്റ് റൊട്ടി മേടിച്ച് ത്രാസിൻ്റെ ഒരു സൈഡിൽ വയ്ക്കും, മറ്റേ സൈഡിൽ ഞാൻ വെണ്ണ അളക്കും. അങ്ങനെയാണ് വർഷങ്ങളായിട്ട് ഞാൻ വെണ്ണ കൊടുത്തുകൊണ്ടിരുന്നത്. കാര്യം മനസ്സിലായ ജഡ്ജി ബേക്കറി ഉടമയെ ശിക്ഷിച്ചു. നാം മറ്റുള്ളവർക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ നമ്മുടെ ഭാഗം ശരിയാണോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.